നമസ്കാരം. നിമിഷപ്രിയ കേസിൽ കേരളം അതിൻ്റെ വിഭജനത്തെ വ്യക്തമാക്കുകയാണ്. കേരളം ഒരു വിഭജിത സമൂഹമാണ് എന്ന് വ്യക്തമാക്കിയ ഒരു സംഭവമാണ് നിമിഷപ്രിയ കേസ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. പല ഘട്ടങ്ങളിലും ഇന്ത്യയിൽ നിന്ന് പുറത്തുപോയിരുന്ന പ്രവാസികൾ പലപ്പോഴും വിദേശ രാജ്യങ്ങളിലെ ജയിലുകളിൽ കഴിയുകയും അവർക്ക് മോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടം കേരള ജനത ഒറ്റക്കായിട്ട് പല ഘട്ടങ്ങളിലും നടത്തിയിട്ടുള്ളതാണ്. പക്ഷേ അത് പിന്നീട് പിന്നീട് മാറി നമ്മളുടെ സങ്കുചിതമായിട്ടുള്ള താല്പര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ഓരോരുത്തരും വേണ്ടി വാദിക്കുന്ന സാഹചര്യങ്ങൾ ഉയർന്നു വന്നു എന്നുള്ളതാണ്. നിമിഷപ്രിയ കേസിന് മുമ്പ് നമ്മൾ ഇതേപോലെ അഭിമുഖീകരിച്ച ഒരു കേസ് എന്ന് പറയുന്നത് അബ്ദുൾ റഹീമിൻ്റെ കേസായിരുന്നു. അബ്ദുൾ റഹീമിൻ്റെ കേസിൽ അബ്ദുൾ റഹീമിന് വേണ്ടി ഏതാണ്ട് ഒറ്റക്കെട്ടായ നിലയിൽ കേരളം പണം പിരിക്കുകയും അദ്ദേഹത്തെ വിമോചിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടന്നിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അന്ന് തന്നെ ഉയർന്ന വിഭജനത്തിൻ്റെ ചെറിയ ഒരു വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം അന്ന് ഉയർന്നിരുന്നു. അന്ന് വളരെ പ്രധാനപ്പെട്ടതായിട്ട് ചോദിച്ച ചോദ്യം ഇതാണ്: ഒരു മുസ്ലിം ആയതിൻ്റെ പേരിലല്ലേ എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഇങ്ങനെ പണം പിരിച്ചു കൊടുക്കുന്നത് എന്നുള്ളതാണ്. അന്ന് തന്നെ അതിന് തൊട്ടടുത്ത് തന്നെ നിമിഷപ്രിയയുടെ കേസും ഉയർന്നു വന്നിരുന്നു. ഇതേപോലെ ഒരാൾ ജയിലിൽ കിടക്കുന്നുണ്ട്, നിമിഷപ്രിയയാണ്, അവർ ഹിന്ദു ആണ് എന്നുള്ളതിൻ്റെ പേരിൽ അവർക്ക് വേണ്ടി പണം പിരിക്കുന്നില്ല, അവരെ രക്ഷിക്കാനായിട്ട് ആരും ഇല്ല എന്നുള്ളതായിരുന്നു ആദ്യത്തെ വാദം. ഇത് നമ്മൾ സാധാരണ പലപ്പോഴും കേൾക്കുന്ന മറ്റൊരു വാദത്തിൻ്റെ ഒരു മറുവശമാണ് എന്ന് എനിക്ക് തോന്നുന്നു. പലരും വന്ന് സമൂഹത്തോട് ചോദിക്കാറുണ്ട്, ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോകാതിരുന്നാൽ ഉടനെ അച്ഛനെ വിളിച്ചു ചോദിക്കും, എന്താണ് നീ പള്ളിയിൽ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ. മുസ്ലിങ്ങൾ പള്ളിയിൽ ചെന്നില്ല എങ്കിൽ അവനെ വിളിച്ച് ചോദിക്കും, നീ എന്താണ് പള്ളിയിൽ വല്ലായിരുന്നത്? എന്നാൽ ഹിന്ദു അമ്പലത്തിൽ ചെന്നില്ല എങ്കിൽ ഹിന്ദുവിനോട് ആരും ചോദിക്കില്ല. അങ്ങനെ ചോദിച്ചാൽ തന്നെ ആ ചോദിച്ച ശാന്തിക്കാരനോ അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട മതമേധാവികളോ തെരുവിൽ ചോദ്യം ചെയ്യപ്പെടും എന്ന ചോദ്യമാണ് സാധാരണ രീതിയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, അത് ഈ മതങ്ങൾ തമ്മിലുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള അതിൻ്റെ ഘടനാ സ്വഭാവം കൊണ്ട് രൂപപ്പെട്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. പക്ഷെ അതിനെ വർഗീയമായിട്ട് മാറ്റാനും എല്ലാവരും മുസ്ലിങ്ങളെ പോലെ ആകണമെന്നും അല്ലെങ്കിൽ എന്താണ് ക്രിസ്ത്യാനികളെ പോലെ ആകണമെന്നും ഹിന്ദുക്കൾ എന്തിനാണ് വാദിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവാറില്ല. കാരണം ഹിന്ദു മതത്തിൻ്റെ ഒരു ഫ്ലെക്സിബിൾ ക്യാരക്ടർ എന്ന് പറയുന്നത് ആ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് കൂടുതൽ സ്വസ്ഥതയും അതേപോലെ തന്നെ സ്വാതന്ത്ര്യം നൽകുന്ന ഒന്നാണ്. അത് നശിപ്പിച്ച് അവരെന്തിനാണ് മുസ്ലിം ആവണത്, അല്ലെ അവരല്ലെങ്കിൽ എന്തിനാണ് ക്രിസ്ത്യാനിയെ പോലെ ആവണത് എന്ന് ചോദിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷേ അത് മനസ്സിലാക്കുന്ന, അങ്ങനെ മാത്രം മനസ്സിലാക്കുന്ന കുറേ ജീവികൾ നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്. അതുകൊണ്ടാണ് അവർ ആ ചോദ്യം ചോദിക്കുന്നത്. ഇതേ ചോദ്യം തന്നെയാണ് വേറൊരു രൂപത്തിൽ അബ്ദുൾ റഹീമിന് പണം പിരിച്ചു കൊടുക്കാനായിട്ട് ആളുകൾ ഉണ്ടാകുന്നു, പക്ഷേ നിമിഷപ്രിയക്ക് പണം പിരിക്കാനായിട്ട് ആളില്ല എന്ന് പറയുന്ന വാദം അന്ന് ഉയർത്തിയിരുന്നത്. അപ്പോൾ അത് ഉയർത്തിയ ആളുകൾ വിചാരിച്ചിരുന്നത് നിമിഷപ്രിയ ഹിന്ദുവാണ് എന്നായിരുന്നു. പിന്നീടാണ് അവർ ഹിന്ദു അല്ല ക്രിസ്ത്യാനിയാണ് എന്ന കാര്യം വെളിവാക്കപ്പെട്ടത്. എന്തായാലും ആ കാര്യങ്ങൾ മുന്നോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് എല്ലാവരും തന്നെ ഒരുമിച്ച് ചേർന്ന് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ആരംഭിക്കുക. അതിൻ്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയി. ഈ 16-ാം തീയതി അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കും എന്നുള്ള കാര്യമാണ് പിന്നീട് അറിഞ്ഞിരുന്നത്. കാരണം അതിനുവേണ്ടി നടത്തിയ പരിശ്രമങ്ങളെല്ലാം തന്നെ ഏതാണ്ട് അവരെ വിമോചിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ പരിശ്രമങ്ങളെല്ലാം തന്നെ പരാജയപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനുവേണ്ടി പ്രവർത്തിച്ച സമിതി സുപ്രീം കോടതി നൽകുന്ന കേസ് കോടതി എടുത്ത സമയത്ത് കോടതി കേന്ദ്ര ഗവൺമെൻറ്റിനോട് എന്താണ് ഈ കാര്യത്തിൽ ഇടപെട്ടതെന്ന് അന്വേഷിച്ചിരുന്നു. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കോടതിയിൽ പറഞ്ഞ കാര്യം ഇതാണ്: അവർക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു, ഒന്നും ഇനി അതിനപ്പുറത്ത് ചെയ്യാനായിട്ട് സാധ്യമല്ല. നയതന്ത്രപരമായിട്ടുള്ള സാധ്യതകൾ എന്തോരമുണ്ടോ അതെല്ലാം ഞങ്ങൾ പൂർത്തീകരിച്ചാണ്, പക്ഷേ രക്ഷയില്ല എന്നാണ് കേന്ദ്ര ഗവൺമെൻറ് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തി. അപ്പോൾ സുപ്രീം കോടതിയും അത് തന്നെ പറഞ്ഞു, എങ്കിൽ നിമിഷപ്രിയക്ക് നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ കോടതി പ്രാർത്ഥിക്കുന്ന ഒരു കാര്യവും നമ്മൾ വളരെ അപൂർവമായിട്ട് കേൾക്കുകയുണ്ടായി എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം കാര്യങ്ങൾക്ക് പെട്ടെന്ന് മാറ്റം വരികയും ഓരോ മനുഷ്യനെ അകത്ത് പൊതിഞ്ഞു വെച്ചിരിക്കുന്നതായിട്ടുള്ള ജാതി സർവശക്തിയും എടുത്ത് പുറത്തേക്ക് ആഞ്ഞു പതിച്ച കാഴ്ചയാണ് പിന്നെ നമ്മൾ കണ്ടത്. അതിനുള്ള കാരണക്കാരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാന്തപുരം അബൂബക്കർ ഉസ്താദായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഈ കാര്യത്തിൽ ഒരു ഇടപെടലിന് വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇടപെടലിന് വേണ്ടി ശ്രമിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒന്ന്, യമൻ എന്ന് പറയുന്ന രാജ്യമാണ്. അവിടുത്തെ നിയമങ്ങളെന്ന് പറയുന്നത് ഇസ്ലാമിക നിയമങ്ങൾ തന്നെയാണ് അവിടെ നിലനിൽക്കുന്നത്. മാത്രമല്ല അവിടുത്തെ സർക്കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിക്കുന്ന ഒരു സർക്കാരല്ല, അല്ലെങ്കിൽ പല രാജ്യങ്ങളും അംഗീകരിക്കാത്ത സർക്കാരാണ്. ഹൂതികളുടെ ഒക്കെ ഒരു സർക്കാരായിട്ട് നിൽക്കുന്ന ഒരു സർക്കാർ എന്ന് പറയുന്ന സംവിധാനം.
അതിനൊരു പ്രത്യേക വ്യവസ്ഥയോ നിയമമോ ഉണ്ട് എന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പം അവിടെ ഒരു രാജ്യത്തിന് നയതന്ത്രപരമായിട്ട് ഇടപെടൽ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇവിടെ ഇസ്ലാമിക നിയമങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള രീതിയിൽ ഇടപെടാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് കാന്തപുരം അതിൽ ഇടപെടാനായിട്ട് തീരുമാനിക്കുകയും അദ്ദേഹം യമനിലെ സൂഫി പണ്ഡിതനുമായിട്ട്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള സൂഫി പണ്ഡിതനുമായിട്ട് ബന്ധപ്പെടുകയും ഹബീബി ഉമർ എന്ന് പറയുന്ന ആ സൂഫി പണ്ഡിതൻ യമനിലുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വളരെ ബഹുമാന്യനായിട്ടുള്ള ഒരു പണ്ഡിതനാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞാൽ ചിലപ്പോൾ അത് കേട്ടേക്കും എന്ന് കരുതിയാണ് ഇവിടെ നിന്ന് കാന്തപുരം അത്തരത്തിലുള്ള ഒരു ഇടപെടലിന് ശ്രമിക്കുകയും ആ ഇടപെടൽ വിജയിക്കുകയും അങ്ങനെ നിമിഷപ്രിയയുടെ വധശിക്ഷ എന്ന് പറയുന്നത് തൽക്കാലത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്യും. കാരണം ഇനി വീണ്ടും ചർച്ച ചെയ്യുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ നിമിഷപ്രിയക്ക് വധശിക്ഷയിൽ നിന്ന് മുക്തി കിട്ടിയേക്കാം. അതുകൊണ്ട് അവരെ ജയിൽ മോചിതയാക്കണം എന്നില്ല. എല്ലാവരുടെയും അല്ലെങ്കിൽ പൊതുവെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ ആളുകളുടെയും ആഗ്രഹം എന്ന് പറയുന്നത് വധശിക്ഷ ഒഴിവാക്കുക എന്ന് മാത്രമാണ്, അല്ലാണ്ട് അവരെ ശിക്ഷിക്കണ്ട എന്നൊന്നും ആരും പറയുന്നില്ല. അപ്പോൾ വധശിക്ഷയിൽ നിന്ന് അവർക്ക് ഒഴിവ് കിട്ടാനായിട്ടുള്ളൊരു സാധ്യത എന്ന് പറയുന്നത് ഇസ്ലാമിക നിയമം അനുസരിച്ച് തന്നെ, അല്ലെങ്കിൽ ശരീഅത്ത് നിയമം അനുസരിച്ച് തന്നെ ഉള്ള ചില ഇടപെടലിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അതിനാണ് അവർക്ക് ബ്ലഡ് മണി അല്ലെങ്കിൽ ദിയാധനം നൽകി മരിച്ച വ്യക്തിയുടെ ബന്ധുക്കൾ അത് സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ മാപ്പ് കൊടുത്ത് വേണമെങ്കിൽ സ്വതന്ത്രയാക്കാം എന്ന് പറയുന്ന ഒരു സാധ്യത വരെ അതിൻ്റെ അകത്ത് നിലനിൽക്കുന്നു. ആ സാധ്യതകളാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയും ആ സാധ്യതകളുടെ ഒരു കിളിവാതിൽ തുറക്കപ്പെടുകയും ചെയ്തു. അപ്പോഴാണ് നമ്മുടെ കേരളത്തിലുള്ള ഈ ജാതി ഭ്രാന്തന്മാരുടെ ജാതി പുറത്തേക്ക് ചാടി വരികയും കുറേയധികം ആളുകൾ നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലണം എന്ന് വാദിക്കുകയും അതേപോലെ തന്നെ കുറേ ആളുകൾ കാന്തപുരം അബൂബക്കർ ഉസ്താദിൻ്റെ പ്രവർത്തനം ശരിയാണോ, ഖുർആൻ അനുസൃതമായിട്ടുള്ളതാണോ എന്നെല്ലാം ചോദ്യം ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഇപ്പോൾ കേരളം ഇപ്പോൾ വിഭജിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. സംഘികളും സംഘികളല്ലാത്തവരും സുന്നികളും സുന്നികളല്ലാത്തവരുമായി മാറിയ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കേരളത്തിൻ്റെ ഒരു ഭ്രാന്ത് എത്രത്തോളം ഉണ്ട് എന്ന് വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ മറ്റൊരു സംഘമുണ്ട്, കാസ എന്ന് പറയുന്നതായിട്ടുള്ള ക്രിസംഖികൾ. അവരും ഈ കാര്യത്തിൽ നിമിഷപ്രിയയെ എങ്ങനെയാണ് തൂക്കിക്കൊല്ലേണ്ടത് എന്ന് അന്വേഷിച്ച് ഗവേഷണം നടത്തുന്ന തിരക്കിലേക്ക് ഇപ്പം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ക്രിസ്ത്യാനികളാണ് അവർ. അപ്പം ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ മാറിത്തീരുന്ന മുഴുവനും അവരുടെ അകത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന വർഗീയതയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അപ്പോൾ വർഗീയമായിട്ട് നല്ല രീതിയിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹമാണ് ഈ സമൂഹം എന്ന് തെളിയിക്കപ്പെട്ട ഒരു കേസായിട്ട് നിമിഷപ്രിയ കേസ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് തിരിച്ചറിഞ്ഞ് നമ്മളുടെ സ്ഥിതി ഇതൊക്കെയാണ് എന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു മനസ്സെങ്കിലും കേരളത്തിനുണ്ടായാൽ വളരെ നല്ലതാണ്. നിമിഷപ്രിയയുടെ കേസ് എന്തായിക്കോട്ടെ, അവരെ തൂക്കിക്കൊല്ലുകയോ തൂക്കിക്കൊല്ലാതിരിക്കുകയോ ചെയ്യട്ടെ. മനുഷ്യത്വത്തിൻ്റെ പേരിൽ ചിലപ്പോൾ അവരുടെ തൂക്കിക്കൊല്ലൽ ഒഴിവാക്കി അല്ലെങ്കിൽ വധശിക്ഷ ഒഴിവാക്കി അവരെ ജയിലിൽ അവർ ചെയ്തിരിക്കുന്നതായിട്ടുള്ള കുറ്റത്തിനനുസരിച്ച് ശിക്ഷ നൽകട്ടെ എന്ന് കരുതുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. പക്ഷേ അവരെല്ലാവരും പൊതുവെ മനസ്സിലാക്കേണ്ടത് എല്ലാ മനുഷ്യരുടെയും മനസ്സിനകത്ത് പൊതിഞ്ഞു വെച്ചിരിക്കുന്നതായിട്ടുള്ള ജാതിക്ക് ഭ്രാന്ത് പിടിച്ചൊരു കാലത്തേക്കാണ് നമ്മൾ കടക്കുന്നത് എന്നുള്ളതാണ്. പണിക്കരൊക്കെ അതിൻ്റെ വലിയ ഉസ്താദുകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.